നമ്മുടെ ജയറാമേട്ടൻ്റെ ഓസ്ലർ സിനിമ കണ്ടു. പടം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരു average അനുഭവം, അല്ലെങ്കിൽ ജസ്റ്റ് എബോ average movie ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതിനകത്ത് ഒരാളുടെ സർപ്രൈസ് എൻട്രി ഉണ്ടെന്നൊക്കെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് ചർച്ചാ വിഷയമായി. ആ ഒരു ചർച്ചാ വിഷയത്തിൻ്റെ പേര് ഈ സിനിമയ്ക്ക് ഭയങ്കര പ്രൊമോഷനാണ് കിട്ടിയത്. സോ ആ ഒരു സർപ്രൈസ് എൻട്രിയൊക്കെ പറ്റി, നമ്മുടെ ഡെവിൾസ് ആൾട്ടർനേറ്റീവിനെയൊക്കെ പറ്റി നമുക്ക് ഈ ഒരു വീഡിയോൻ്റെ പകുതി കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. കാരണം അതിനകത്ത് കുറച്ച് സ്പോയിലേഴ്സും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം സിനിമയെ പറ്റി സംസാരിക്കാം. ജയറാമേട്ടൻ എന്താണ് ചെയ്തു വെച്ചിട്ടുണ്ട്, അത്യാവശ്യം മര്യാദയ്ക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. പുള്ളിക്ക് അങ്ങനെ അഭിനയിച്ച് തകർക്കാൻ വേണ്ടിയിട്ടുള്ള മുഹൂർത്തങ്ങളൊന്നും ഈ സിനിമയ്ക്കകത്ത് അത്ര ഇല്ലായിരുന്നു, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതൊരു ഡീസൻറ്റ് ത്രില്ലറാണ്. ലാഗ് എവിടേക്കോ ലാഗുണ്ട്. പിന്നെ first half complete investigation, second half story telling ആണ്, ഫ്ലാഷ് ബാക്കാണ്. മിഥുൻ മാനുവൽ തോമസിൻ്റെ അഞ്ചാം പാതിര ഒന്നും പ്രതീക്ഷിച്ച് പോകരുത്. ചിലപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഒന്നും കിട്ടില്ല. കാരണം ആ ലെവലുള്ള പടമൊന്നും ഇല്ലിത്. പിന്നെ ജയറാമേട്ടൻ്റെ തിരിച്ചുവരവ് തിരിച്ചുവരവെന്നായിരുന്നല്ലോ ഈ ഒരു പടത്തെപ്പറ്റി ഒരുപാട് ആൾക്കാർ വിശേഷിപ്പിച്ചിരുന്നത്. ജയറാമേട്ടൻ തിരിച്ച് വന്നെന്ന് ചോദിച്ചാൽ ഏറെക്കുറെ തിരിച്ച് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് തിരിച്ച് വന്നിട്ടില്ല. അതിനിടയ്ക്ക് വേറൊരാൾ കയറി നൈസായിട്ട് കട്ട വെച്ച് നീ ഇവിടം വരെ വന്നാൽ മതി എന്നുള്ള രീതിയിൽ. അതെന്താണ് റീസൺ എന്ന് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഓക്കെ, BGM ഒക്കെ അത്യാവശ്യം നല്ല മര്യാദയ്ക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ജയറാമിൻ്റെ അസിസ്റ്റൻസായിട്ട് രണ്ട് പോലീസുകാരുണ്ട്, അവരും അത്യാവശ്യം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എനിക്ക് ശ്രദ്ധിക്കാനിടയായത്, സാധാരണ ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിൽ ഈ ക്ലൂസും അല്ലെങ്കിൽ കുറേ പോയിൻറ്റ്സൊക്കെ കണ്ടുപിടിക്കുന്നത് മെയിൻ നടന്മാരൊക്കെ തന്നെ ആയിരിക്കും. ഇതിനകത്ത് കൂടെ ഉള്ളവരും കുറച്ച് ക്ലൂസ്, അവർക്കും കുറച്ച് ബ്രില്യൻസ് കാണിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ മിഥുൻ മാനുവൽ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം എല്ലാം അങ്ങ് ജയറാം കണ്ടുപിടിച്ചാൽ അങ്ങനെ ശരിയാവുന്നത്, ബാക്കിയുള്ളവരൊന്നും മണ്ടന്മാരായിട്ട് ഇരിക്കണം. ബാക്കി നമ്മളെല്ലാം കാണുന്ന സിനിമയിലും കൂടെ ഉള്ളവർ ഇങ്ങനെ സ്റ്റാമ്പായിട്ട് നിൽക്കും, എല്ലാം മെയിൻ ആൾ മാത്രം കണ്ടുപിടിക്കും. ഇതിനകത്ത് ആ ഒരു സാധനത്തെ പൊളിച്ചടുക്കിയിട്ട് അവർക്കും കുറച്ച് ബ്രില്യൻസ് കണ്ടുപിടിക്കാനുള്ള ഒരു സംഭവം കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊരു വൺ ടൈം വാച്ച് സാധനമാണ്. ഓക്കെ, മസ്റ്റ് വാച്ച് ഒന്നും ഞാൻ പറയില്ല. പക്ഷേ ഇനി അങ്ങോട്ട് സ്പോയിലറാണ്. ഓക്കെ, പടം കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർത്തിയിട്ട് പൊക്കോ. പക്ഷേ ഈ സിനിമയ്ക്കകത്ത് ഒരു വമ്പൻ സർപ്രൈസ് സാധനമുണ്ട്. എന്താണ്, നമ്മൾ പ്രതീക്ഷിച്ച സാധനം തന്നെയാണ് സർപ്രൈസായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഡെവിൾസ് ആൾട്ടർനേറ്റീവ് മമ്മൂക്ക. മമ്മൂക്ക ഇതിനകത്തൊരു യമണ്ടൻ റോൾ ചെയ്യുന്നുണ്ട്. ആ ഒരു യമണ്ടൻ റോൾ ഇതിനകത്ത് ഇല്ലായിരുന്നെങ്കിൽ ഈ പടത്തിൻ്റെ ഗ്രാഫ് ഡിം എന്ന് പറഞ്ഞിടിഞ്ഞാൽ. സീരിയസ്ലി ആ ഒരു റോള് എന്താ പറയുക, ഈ പടത്തെ ഇങ്ങനെ പിടിച്ചുയർത്തി എവിടെങ്കിലും ഈ പടം എത്തുമെങ്കിൽ because of that role, അതിനകത്ത് ഒരു സംശയമില്ല. മമ്മൂക്ക ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മമ്മൂക്കയുടെ കാണിക്കുന്ന ഒരു സീൻ അത് പ്യുവർ ഗൂസ് ബംസ്. ഇത്രയും കയ്യടി ജയറാമിന് പോലും ആ മൂവിക്കകത്ത് കിട്ടിയിട്ടില്ല. സെക്കൻഡ് ഹാഫ് മൊത്തം മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയുടെ ഫ്ലാഷ് ബാക്കും കാര്യങ്ങളൊക്കെയാണ് സെക്കൻഡ് ഹാഫ് ഫുള്ള് പറഞ്ഞു പോകുന്നത്. ചില സിനിമകളുണ്ട് നമുക്ക് ആദ്യം കാണുന്നവരായിരിക്കും ആ ഒരു സിനിമയുടെ ഭാഗ്യവാന്മാർ. കാര്യം വെച്ചാൽ ആദ്യം തിയേറ്ററിൽ പോയി ഒരു റെസ്പോൺസും കേൾക്കാതെ പോയി കാണുന്നവർ. കാര്യം വെച്ചാൽ അതുപോലൊരു സിനിമയാണ് ഈ ഒരു സിനിമയും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കാതലെന്ന് പറഞ്ഞൊരു സിനിമ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുവാണെങ്കിൽ, ഇപ്പോൾ കാതലിനകത്ത് മമ്മൂട്ടി ഹോമോസെക്ഷൽ ആണ് അല്ലെങ്കിൽ ഗേ ആണെന്ന് ആദ്യം കാണാൻ പോകുന്ന ആൾക്കാർക്ക് അറിയത്തില്ലായിരുന്നു. സോ അവർക്ക് അതൊരു സർപ്രൈസാണ്, അയ്യോ മമ്മൂക്ക ഇങ്ങനെ റോള് ചെയ്യുന്നോ, സോ അവർക്കതൊരു സർപ്രൈസാണ്. പക്ഷെ ഞാൻ കാതൽ കണ്ടത് മമ്മൂക്ക ഒരു ഹോമോസെക്ഷൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഗേ ആയിട്ടുള്ള ഒരാളാണ് എന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ കാതൽ പോയി കണ്ടത്. അപ്പം എനിക്ക് ഓൾറെഡി എന്താ പറയുക, ഇങ്ങനെയൊക്കെയാണ് എന്നറിയാം. അന്നേരം അതെൻ്റെ മൈൻഡിൽ കിടന്നുകൊണ്ടാണ് കാതൽ സിനിമ കണ്ടത്. അന്നേരം അത്രയും ഒരു സർപ്രൈസ് എനിക്കതിനകത്ത് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ അതുപോലെ തന്നെയാണ് ഈ ഒരു സിനിമയ്ക്കകത്തും. ഈ ഒരു സിനിമയ്ക്കകത്ത് ആദ്യം പോയി കാണുന്നവർക്ക് കിട്ടുന്നൊരു സർപ്രൈസ് അത് ഭയങ്കര സർപ്രൈസാണ്. കാര്യം വെച്ചാൽ മമ്മൂക്ക ഈ സിനിമയ്ക്കകത്ത് ഉണ്ടോ അല്ല മമ്മൂക്ക ഇതിനകത്ത് ഇല്ലയോ എന്നുള്ളൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക് ഈ ഒരു സിനിമ റിലീസാവുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമുക്ക് ഉള്ളൊരു കാര്യമായിരുന്നു. സോ അന്നേരം ആദ്യം കാണുമ്പം അത് ഭയങ്കര ഗൂസ് ബംസ് വരുന്നൊരു സാധനമാണ് മമ്മൂക്ക ഇതിനകത്ത് ഉണ്ട് എന്നറിയുമ്പം, അതും അങ്ങനത്തെ റോളാണ് എന്നറിയുമ്പോഴത്തേക്ക് വൻ ഗൂസ് ബംസ് വരുന്നൊരു സാധനമാണ്. പക്ഷേ ഇപ്പം ഓൾറെഡി എല്ലാവരും എന്താ പറയുക, കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും തിയേറ്ററിൻ്റെ ഇറങ്ങി വരുന്ന ആൾക്കാരുടെ അഭിപ്രായം ഒപ്പീനിയൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ ഒരു വീഡിയോ ജസ്റ്റ് എടുത്തൊന്ന് സിനിമ കാണുന്നതിന് മുമ്പ് തിയേറ്റർ റെസ്പോൺസ് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി. അതിനകത്ത് ഒരുത്തൻ വന്ന് അവൻ്റെ ഫസ്റ്റ് ഡയലോഗ് ഇതാണ്, ഫസ്റ്റ് ഹാഫ് ജയറാം പൊളിച്ചു, സെക്കൻഡ് ഹാഫ് മമ്മൂട്ടി പൊളിച്ചു, തീർന്ന്. എൻ്റെ സർപ്രൈസ് അവിടെ തീർന്ന്. ഞാൻ സിനിമ കാണാൻ പോയത് എന്താ പറയുക, മമ്മൂക്ക അതിനകത്ത് സെക്കൻഡ് ഹാഫിലുണ്ട് എന്നറിഞ്ഞുകൊണ്ടാണ്. സോ അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ആ സിനിമയ്ക്കകത്ത് മമ്മൂട്ടി നല്ല റോള് ചെയ്യുന്നുണ്ട്, സോ സർപ്രൈസിങ് എലമെൻറ്റ് മമ്മൂട്ടിയാണ് എന്നുള്ളത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സിനിമയ്ക്കകത്ത് ഒരു ലാസ്റ്റത്തെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, അതിനേക്കാളും വലിയ സർപ്രൈസാണ് മമ്മൂട്ടിയുടെ ആ ഒരു റോള്. പിന്നെ മമ്മൂട്ടി ഇതിനകത്തുള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്ക് തോന്നുന്നു ആ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് കുറേയൊക്കെ ആ ഒരു സാധനം ഒരു സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു സാധനം കുറച്ചും കൂടെ ഭയങ്കര ഒരു ഹാർഷായിട്ടുള്ള ഒരു വില്ലനെ നമുക്ക് ഈ ഒരു സിനിമയ്ക്കകത്ത് കാണാൻ പറ്റത്തില്ല. മമ്മൂട്ടി ഉള്ളതിൻ്റെ പേരിൽ കുറേയും കൂടെ സാധനം സോഫ്റ്റ് ആക്കിയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ട്രെയിലറിനകത്ത് ഡബിൾസ് ആൾട്ടർനേറ്റീവ് എന്ന് പറയുന്ന ആ ഒരു ലാസ്റ്റ് മമ്മൂക്കയുടെ ആ ഒരു ഡയലോഗ് വെക്കാതിരുന്നായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ ലൊക്കേഷൻ സ്റ്റിൽസ് മമ്മൂട്ടിയുടെ കുറേ പുറത്തു പോയിട്ടുണ്ടായിരുന്നു, അത് പുറത്ത് പോവാതിരുന്നായിരുന്നെങ്കിൽ ഈ ഒരു സിനിമ ആദ്യം ഫസ്റ്റ് ഷോയ്ക്ക് പോയി കാണുന്നവർക്ക് എൻ്റെ പൊന്നെ ഞെട്ടി പണ്ടാരടങ്ങിയാണ്. കാര്യം അങ്ങനത്തെ ഒരു റോള് നമ്മൾ പ്രതീക്ഷിക്കത്തില്ല. അൺഫോർച്ചുനേറ്റ്ലി ഞാനിതെല്ലാം അറിഞ്ഞിട്ടാണ് പോയി കണ്ടത്. അതുകൊണ്ട് എനിക്ക് അത്രയൊരു ഞെട്ടൽ വന്നില്ല. സിനിമ കാണാൻ പോയ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയാം. കുറേ ടീംസ് മറ്റേ തിയേറ്ററുകളിൽ നിന്ന് ഇത് കിലിക്കിനെ കിലി കിലി കിലിലാന്ന് കിലുങ്ങുന്ന കവർ നിരോധിക്കണം. എൻ്റെ പൊന്നെ, അവനെ ഇരുന്ന് എൻ്റെ തൊട്ട് മേളിലിരിക്കുന്ന കുറേ ഒരു മൂന്നാലെണ്ണം നിരന്നിരുന്ന് പക്കാവടയും അതും ഇതൊക്കെ ചിപ്സും ഒക്കെ ഇല്ല കിലുകിലാന്ന് കിലുങ്ങുന്ന കവറിനകത്തിട്ട് ഇങ്ങനെ കിലുക്കി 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 അങ്ങ് തിന്നു. ഒരു വിവരവും ഇല്ലാത്ത വലകൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സിനിമയ്ക്കകത്ത് ഇങ്ങനെ മുഴുകിയിരിക്കുമ്പോഴേക്കും നമ്മുടെ ചെവിക്കീഴ് ഇരുന്നിട്ട് ഇങ്ങനെ കവറിട്ട് കിലുക്കി കിലുക്കി തിന്നുന്നത് എന്തൊരു അരോചകമായിട്ടുള്ള ഫീലാണെന്നറിയാം. മയിലൊക്കെ വലിച്ച് എനിക്കങ്ങ് തെറി വിളിക്കാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു, തെറി വിളിക്കാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. സീരിയസ്ലി എന്തൊരു അത് രണ്ട് പെണ്ണുങ്ങൾ രണ്ട് ആണുങ്ങളോട് വന്നിട്ട് അവളുമാർ അവന് അവളോട്ട് എന്നെ കൊണ കൊണാന്ന് ചലച്ചുകൊണ്ട് ഇതിങ്ങനെ കിലുക്കി കിലുക്കി തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുമാതിരി ഒരു മാനേഴ്സും ഇല്ലാത്ത ഞാൻ തിയേറ്ററുകളിൽ ഇത് തിന്നുന്നതുകൊണ്ട് ഉള്ള പ്രശ്നമല്ല, പക്ഷെ ബാക്കിയുള്ളവരെ അത് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ നോക്കിയിട്ട് വേണം ഇങ്ങനെയുള്ള പരിപാടി ചെയ്യാൻ. ഇതൊരുമാതിരി ഭയങ്കര ഭയങ്കര ബോറിങ്. എനിക്ക് കലിയെന്ന് പറഞ്ഞാൽ കലിയുടെ അറ്റം വന്ന് മയിര്. ഇനി ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സിനിമ എവിടെ നിന്നാണോ തുടങ്ങിയത് കറങ്ങിത്തിരിഞ്ഞ് ഏറ്റവും അവസാനം അവിടെ തന്നെ വന്ന് നിൽക്കും. ഈ സിനിമ തുടങ്ങുന്ന അർജുൻ അശോകനിൽ നിന്നാണ്. അർജുൻ അശോകനും ഈ സിനിമയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. പക്ഷേ ഏറ്റവും അവസാനം തീരുന്നതും അർജുൻ അശോകനിലാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ സിനിമയ്ക്ക് ഒരു സെക്കൻഡ് പാർട്ട് വരും, സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കാം. അതിനടുത്തായിരിക്കും അർജുൻ അശോകൻ ഒരു മെയിൻ റോളായിട്ട് വരുന്നത്. ഈ സിനിമ കാണാൻ പോകുന്നവർ ഇതിനകത്ത് കുറേ ക്യാരക്ടേഴ്സ് ഇങ്ങനെ വരുന്നുണ്ട്. ആ ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ പേര് കൃത്യമായി ഒന്ന് ആദ്യം തന്നെ നോട്ട് ചെയ്ത് വെച്ചേക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ കുറേ കഴിയുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൺഫ്യൂഷനായി പോകും. ഈ ഇന്ന അയാൾ ഇയാൾ തന്നെ അല്ലയോ അയാൾ, അയാൾ തന്നെ ഇയാൾ. കാര്യം വെച്ചാൽ ഇവരുടെയൊക്കെ പേര് പറഞ്ഞിട്ടാണ് കുറേ സ്റ്റോറീസ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. സോ അന്നേരം നമുക്ക് ആ ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കണമെങ്കിൽ സിനിമ കാണുന്ന സമയത്ത് ആ ക്യാരക്ടേഴ്സിൻ്റെ പേരൊന്ന് കൃത്യമായി ഒന്ന് ഓർത്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ വലിയ കൺഫ്യൂഷൻ ഇല്ലാതെ. എനിക്ക് ചെറിയ ചെറിയ കുറച്ച് കൺഫ്യൂഷനൊക്കെ ഉണ്ടായി ആ ഒരു സംഭവത്തിനകത്തുനിന്ന്. എൻ്റെ ഒരു സ്റ്റോറി ലൈൻ എന്ന് പറഞ്ഞാൽ ഒരു സീരിയൽ കില്ലിങ് പോലത്തെ ഒരു സംഭവമാണ്. പക്ഷേ എന്നാൽ സീരിയൽ കില്ലിംഗ് ആണെന്ന് ചോദിച്ചാൽ സീരിയൽ കില്ലിംഗ് അല്ല, പ്രതികാരം തീർക്കുന്നതാണ്. നമ്മൾ ആദ്യം വിചാരിക്കും സൈക്കോപാത്ത് വല്ലതും ആയിരിക്കുമെന്ന്. കാര്യം ഇവർ ഇയാൾ കൊന്നു കഴിഞ്ഞിട്ട് ഒരു ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്ന ഒരു ലെറ്ററൊക്കെ അവിടെ വെച്ചിട്ട് പോകും. ഓക്കെ, എല്ലാവരെയും കൊല്ലുന്നത് ഏകദേശം ഒരേ പാറ്റേണിൽ തന്നെയാണ് കൊല്ലുന്നത്. അന്നേരം നമ്മൾ വിചാരിക്കും ഇവർ സൈക്കോപാത്തോ അങ്ങനെ സംതിങ് എന്തോ ആണ്. പക്ഷേ ഫൈനലി ഇത് സൈക്കോപാത്തും കാര്യങ്ങളോ ഒന്നും അല്ല. പിന്നെ എനിക്കിനകത്ത് മനസ്സിലാവാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ലെറ്റർ അവിടെ വെച്ചിട്ട് പോകും, ഒരു കുറിപ്പ് വെച്ചിട്ട് പോകും. ആ കുറിപ്പിനകത്ത് നിന്നാണ് സത്യം പറഞ്ഞാൽ കൊലയാളിയെ പിടിക്കാനുള്ള ഫസ്റ്റ് തെളിവ് കിട്ടുന്നത്. കൊലയാളി എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നതെന്ന്. എനിക്ക് ആ ഒരു ലെറ്റർ അവിടെ വെച്ചിട്ട് പോകേണ്ട ആവശ്യകത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സൈക്കോ മൂവിയിലാണ് എന്തെങ്കിലും ഒരു പാവയുടെ തലയോ അങ്ങനെയൊക്കെ കാണിച്ച് വെച്ചിട്ട് പോകേണ്ടത്. ബാക്കിയുള്ളവർക്കൊരു ഭയം ഉണ്ടാക്കിക്കുക എന്നുള്ള രീതിയിലാണ് ഈ സൈക്കോപാത്തുകൾ കുറേ സിഗ്നലൊക്കെ തന്നിട്ട് പോകുന്നത്, അല്ലെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് പോകുന്നത്. പക്ഷേ ഇതിനകത്ത് നമ്മുടെ വില്ലൻ എന്ന് പറഞ്ഞൊരു സൈക്കോപാത്തോ കാര്യങ്ങളൊന്നും അല്ല. അന്നേരം അവിടെ ആ ഒരു ലെറ്റർ അവിടെ വെച്ചിട്ട് പോകുന്നതിൻ്റെ ആവശ്യകത എന്തായിരുന്നു? അത് ഒള്ളി ആ ലെറ്റർ അവിടെ വെക്കുന്നതിൻ്റെ ഒരേ ഒരു റീസൺ ഓസ്ലറിന് കുറ്റവാളിയെ കണ്ടെത്തുക എന്നതിന് വേണ്ടി മാത്രമാണ് ആ ലെറ്റർ അവിടെ കൊണ്ടുവന്നത്. അല്ലാതെ ആ ഒരു ലെറ്റർ അവിടെ വെക്കുന്നത് കൊണ്ട് ഇതിനകത്തുള്ള വില്ലന് ഒരു ഗുണവുമില്ല, ഒരു തരത്തിലുള്ള ഗുണവും ഒന്നുമില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ ഇതിൻ്റെ കൂടെ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ 2024 എനിക്കൊന്ന് ആദ്യത്തെ ഹിറ്റെന്ന് പറയുന്നത് ആട്ടം എന്ന് പറയുന്ന മൂവിയാണ്. ആട്ടം മൂവിയുടെ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്. അതിനകത്തുനിന്ന് ഈ നമ്മുടെ റിവ്യൂവേഴ്സായിട്ടുള്ള ശസം, കോക്ക് ഒക്കെ പറഞ്ഞ ഈ പടം കിടിലമാണ് എന്ന് പറഞ്ഞ കട്ടിങ്സ് എടുത്ത് റീലുണ്ടാക്കിയിട്ടാണ് ഈ ഒരു പടത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഓസ്ലറിലേക്ക് വരുമ്പോഴത്തേക്ക് ശസം average ആണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ സീക്രട്ട് ഏജൻറ്റ് average ആണെന്നാണ് പറഞ്ഞത്. കോക്കിൻ്റെ റിവ്യൂ ഒന്നും വന്നിട്ടില്ല. ഓക്കെ, ഇവർ രണ്ടുപേരും average ഒരു അനുഭവമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. മറ്റേ സിനിമ ഇവർ നല്ലതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവരെ യൂസ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുന്നു. ഇനി average ആണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ചിലപ്പോൾ ഇവന്മാരെ ക്രൂശിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നല്ലതാണെന്ന് പറയുവാണെങ്കിൽ സിനിമാക്കാർ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യും അവരുടെ വീഡിയോസ് എടുത്ത്. കൊള്ളത്തില്ലെന്ന് പറയുവാണെങ്കിൽ പടം പൊട്ടിയതിൻ്റെ റീസൺ ഇവരുടെ റിവ്യൂ ആണ് എന്നുള്ള റിവ്യൂ ബോംബിങ് എന്നുള്ള പരിപാടിയിൽ കൊണ്ട് നിർത്തിക്കും. സോ ആ മാതിരി പരിപാടി ചെറ്റ പരിപാടിയാണ്. റിവ്യൂസിനെ നിങ്ങൾ സിനിമാക്കാർക്ക് ഇഷ്ടമല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. അവരുടെ വീഡിയോ യൂസ് ചെയ്ത് നിങ്ങളുടെ സിനിമ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ പിന്നെ അക്സെപ്റ്റ് ചെയ്ത് പോവുക, അതേ ഉള്ളൂ. അപ്പോൾ ശരി, ഓസ്ലറിനെ പറ്റി സംസാരിക്കാനുള്ള ഇത്രയും കാര്യങ്ങളായിരുന്നു. കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. ഒരു ഡീസൻറ്റ് പടമോട്, കൂടുതലൊന്നും ഇതിനകത്തില്ല. ഓക്കെ, അപ്പോൾ ശരി, എങ്കിൽ പോയി.